ഈശോ മിശിഹായിൽ പ്രിയ സ്നേഹിതരെ, കൃപയാർന്നൊരു ജപമാല മാസത്തിന്റെ അവസാന ദിവസത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. പുറകിലേക്ക് നോക്കുമ്പോൾ ജപമാല മണികൾ നമ്മുടെ വിരലുകളിലൂടെ ഇങ്ങനെ കടന്നുപോയപ്പോൾ, ആ സമയം ഹൃദയത്തിൽ നിന്നിങ്ങനെ മാതാവിൻ്റെ സ്തുതികൾ ഉയർന്നപ്പോൾ, ഹൃദയത്തിൽ നമ്മൾ ഈശോയുടെ ദിവ്യരഹസ്യങ്ങളെ ധ്യാനിച്ചപ്പോൾ നമ്മൾ അനുഭവിച്ച ആത്മീയമായിട്ടുള്ള ഉണർവ്, ആത്മീയമായിട്ടുള്ള കരുത്ത്, ഒപ്പം ഒത്തിരിയേറെ സഹോദരങ്ങൾക്ക് പങ്കുവയ്ക്കാനായിട്ടുണ്ടാകും. മാതാവിൻ്റെ മാധ്യസ്ഥം വഴി പ്രാർത്ഥിച്ചപ്പോൾ ലഭിച്ച ഈശോ നൽകിയ ഒത്തിരിയേറെ ആത്മീയവും ഭൗതികവുമായിട്ടുള്ള അനുഗ്രഹങ്ങൾ. ഈ ജപമാല മാസത്തിന്റെ അവസാന ദിവസത്തിലേക്ക് എത്തുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വരുന്ന വചനം യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഇരുപത്തിയാറും ഇരുപത്തിയേഴും തിരുവചനങ്ങൾ. ഈശോ കുരിശിന് താഴെ തൻ്റെ അമ്മ നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു, ഇതാ നിന്റെ മകൻ. താൻ സ്നേഹിച്ച പ്രിയ ശിഷ്യൻ അരികിൽ നിൽക്കുന്നത് കണ്ട് യോഹന്നാനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. ഇരുപത്തിയേഴാം വാക്യം ഇപ്രകാരമാണ് അവസാനിക്കുന്നത്: അപ്പോൾ മുതൽ ആ ശിഷ്യൻ മറിയത്തെ തൻ്റെ ഭവനത്തിൽ സ്വീകരിച്ചു. ഈ വചനത്തോട് ചേർന്ന് എൻ്റെ മനസ്സിൽ ഉയർന്നു വരുന്ന ചിത്രം ഒരുപക്ഷെ കഴിഞ്ഞ ആഴ്ച നിങ്ങൾക്ക് നൽകിയ മരിയൻ സന്ദേശത്തിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു. അയർലൻഡിലെ നോക്ക് ബസിലിക്കയെക്കുറിച്ച്, അവിടെ മാതാവ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതില് പ്രത്യക്ഷപ്പെട്ടതിനെ കുറിച്ച്. അന്ന് മാതാവ് അവിടെ പ്രത്യക്ഷപ്പെട്ടപ്പോൾ തനിച്ചായിരുന്നില്ല, ഒപ്പം വിശുദ്ധ യൗസേപ്പ് പിതാവും ഈശോ മകനായിട്ട് നൽകിയ വിശുദ്ധ യോഹന്നാനും അവിടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. യോഹന്നാന്റെ സുവിശേഷത്തോട് ചേർന്ന് നോക്കിലെ മാതാവിന്റെ പ്രത്യക്ഷപ്പെടലിനോട് ചേർത്തുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ സാധിക്കും, ആരൊക്കെ അമ്മയെ സ്വന്തം ജീവിതത്തിലേക്ക്, ഭവനത്തിലേക്ക് സ്വീകരിക്കുന്നു, അവരെ അമ്മ ഒരിക്കലും കൈവിടില്ല. ഒത്തിരിയേറെ ദൈവശാസ്ത്രജ്ഞന്മാര് യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയേഴാം വാക്യത്തെ വ്യാഖ്യാനിക്കുന്നത് യോഹന്നാനിലൂടെ ഈശോ ലോകത്തിന് മുഴുവനാണ് മറിയത്തെ അമ്മയായിട്ട് നൽകിയത്. ആ അമ്മയെ ജീവിതത്തിലേക്ക്, ഭവനത്തിലേക്ക് സ്വീകരിക്കുന്നവരെ അമ്മ ഒരിക്കലും കൈവിടില്ല എന്ന് ചരിത്രം നമ്മളോട് പറയുകയാണ്. പ്രിയമുള്ള സഹോദരരെ, നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം നമുക്കറിയാം. പ്രത്യേകിച്ച് ഈ ഒരു മാസത്തില് ഒത്തിരിയേറെ സഹോദരങ്ങള് എന്നോട് പ്രാർത്ഥനാ സഹായം, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ആവശ്യപ്പെട്ടിരുന്നു. അതിൽ ഞാൻ നോക്കുകയായിരുന്നു, ഒത്തിരിയേറെ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള കപ്പിൾസ്, അവരിൽ പലരും ഇടവകയോട് ചേർന്ന്, സഭയോട് ചേർന്ന് ഇടവകയുടെ സഭയുടെ ശുശ്രൂഷകളൊക്കെ സഹായിക്കുന്നവരാണ്, പല സംഘടനകളിലും അംഗങ്ങളാണ്. പക്ഷെ എന്നിട്ടും വലുതല്ല, പക്ഷേ ചെറിയ ചെറിയ ദാമ്പത്തിക പ്രശ്നങ്ങള്. അവരോട് ചോദിച്ചപ്പോൾ മനസ്സിലാകുന്നു, ചില കുടുംബങ്ങളില് ജപമാല പ്രാർത്ഥനകളില്ല, ഭാര്യയും ഭർത്താവും മക്കളും ചേർന്നുള്ള പ്രാർത്ഥനാ നിമിഷങ്ങളില്ല. പ്രിയമുള്ള യുവജനങ്ങളായിട്ടുള്ള ദമ്പതിമാരെ, ഭാര്യ ഭർത്താക്കന്മാരെ, നമ്മൾ ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടത്തില് സോഷ്യൽ മീഡിയാസ് നമ്മളെ ഒത്തിരിയേറെ സ്വാധീനിക്കുന്നുണ്ട്. പല സോഷ്യൽ മീഡിയാസും പാവപ്പെട്ട ജനങ്ങളുടെ ജീവിതത്തെ ദൈവത്തിൽ നിന്നും വിശ്വാസത്തിൽ നിന്നും പറിച്ചെടുക്കുകയാണ്. പ്രിയമുള്ള യുവജന സുഹൃത്തുക്കളെ, മാധ്യമ പ്രവർത്തകരെ, എവിടെയാണ് തിന്മയുടെ സ്വാധീനമില്ലാത്തത്? എവിടെ നന്മയുണ്ടോ അവിടേക്ക് തിന്മയുടെ സ്വാധീനവും ഈ ലോകത്തിലുണ്ട് എന്നത് വളരെ പരമാർത്ഥമാണ്. ആയിരം വൈദികരില്, ആയിരം സന്യസ്തരില് ഒരുപക്ഷെ ഒരാൾ തെറ്റ് ചെയ്യുമ്പോ ഇതാണ് പൗരോഹിത്യത്തിന്റെ മുഖം, ഇതാണ് സന്യാസത്തിന്റെ മുഖം, ഇതാണ് സഭയുടെ മുഖം എന്ന് പറഞ്ഞുകൊണ്ട് സഭയെയും സന്യാസത്തെയും പൗരോഹിത്യത്തെയും ഒക്കെ കരിവാരിത്തേക്കുന്ന ഒരു പ്രവണത. നമ്മുടെ ഈ തലമുറയോട് ദൈവത്തോട് അടുക്കരുത്, ദൈവത്തിൽ നിന്നും സഭയിൽ നിന്നും അകന്നു ജീവിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്ന കുറെ മാധ്യമ പ്രവർത്തകര്. പ്രിയമുള്ള യുവജനങ്ങളായിട്ടുള്ള ദമ്പതിമാരെ, നിങ്ങൾ നിങ്ങളുടെ കുടുംബ ജീവിതങ്ങളെയൊക്കെ പരിശോധിക്കുക. എത്ര സന്തോഷത്തോടു കൂടി നിങ്ങൾ ആരംഭിച്ച ജീവിതം. ഒരുപക്ഷെ സമ്പത്തുണ്ടാകാം, പല സ്ഥാനമാനങ്ങളുമൊക്കെ ഉണ്ടാകാം, പക്ഷെ എന്നിട്ടും എവിടെയൊക്കെയോ മിസ് ചെയ്യുന്ന ഒരനുഭവം. പല ഭർത്താക്കന്മാരും പറയുന്നു, ഞങ്ങളെല്ലാം ചെയ്യുന്നു, ജോലിക്ക് പോകുന്നു, പൈസ കൊടുക്കുന്നു, അവരെ എല്ലായിടത്തും കൊണ്ടുപോകുന്നു, എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി കൊടുക്കുന്നു. പക്ഷെ എന്നിട്ടും ഭാര്യമാരും ഭർത്ത മക്കളുമൊക്കെ കംപ്ലൈന്റ് പറയുന്നു, എന്തൊക്കെയോ അവർക്ക് ജീവിതത്തിൽ നഷ്ടമാകുന്ന അനുഭവം. ഇത് തന്നെ പല ഭർത്താക്കന്മാർക്കും ഇതേ അനുഭവം. അവിടെ ദൈവത്തെ നമ്മൾ മറക്കുമ്പോൾ, പരിശുദ്ധ അമ്മയുടെ കരം നമ്മൾ പിടിക്കാൻ മറക്കുമ്പോൾ, നമ്മുടെ കുടുംബത്തിൽ കുടുംബ പ്രാർത്ഥനകൾ അന്യമാകുമ്പോഴാണ് അവിടെ തിന്മയുടെ സ്വാധീനം, സ്വാർത്ഥതയുടെ സ്വാധീനം, പല ലൈംഗികമായിട്ടുള്ള അരാജകത്വങ്ങളും നമ്മുടെ കുടുംബ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ആകയാൽ പ്രിയമുള്ള സഹോദരരെ, ജപമാല പ്രാർത്ഥിക്കേണ്ടത് ജപമാല മാസത്തിൽ മാത്രമല്ല, നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് നോമ്പ് കാലഘട്ടത്തിൽ മാത്രമല്ല. എന്നാൽ എനിക്കറിയാം ഈ ഒരു ജപമാല മാസം നമുക്ക് നൽകിയ ഒരു ആത്മീയമായിട്ടുള്ള ഉണർവ്. വ്യക്തിജീവിതത്തെ പോലും പരിശോധിക്കുമ്പോൾ മനസ്സിലാകും, ഈ ഒരു മാസം കുറെ കൂടി ധ്യാനാത്മകമായിട്ട് സമയമെടുത്ത് പാവപ്പെട്ട ജനങ്ങൾ ആവശ്യപ്പെട്ട നിയോഗങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ കിട്ടിയ അവസരങ്ങൾ. നോക്ക് ബസിലിക്കായിലൊക്കെ പോലും പലതവണ സഞ്ചരിക്കുവാനായിട്ട്, കുമ്പസാരിക്കുവാനും അവിടെ ഇരുന്ന് ജപമാല ചെല്ലുവാനൊക്കെ കിട്ടിയ ഒരു ആത്മീയമായിട്ടുള്ള പ്രേരണ, അത് നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ നമ്മൾ വീണ്ടും അമ്മയുടെ കരം സ്വീകരിക്കണം. യോഹന്നാന്റെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെ അമ്മയെ നമ്മുടെ ഭവനത്തിലേക്ക് നമ്മൾ സ്വന്തം അമ്മയായിട്ട് സ്വീകരിക്കണം. അങ്ങനെയെങ്കിൽ ആ അമ്മ കാനായിലെ കല്യാണ വിരുന്നിൽ ആ ഭവനത്തിന്റെ പോരായ്മ മനസ്സിലാക്കി ഈശോയുടെ മാധ്യസ്ഥം പ്രാർത്ഥിച്ചതുപോലെ പ്രിയമുള്ള ഭാര്യമാരെ, ഭർത്താക്കന്മാരെ, മക്കളെ, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും പറയാതെ അറിയുന്ന ആ അമ്മ നമ്മുടെ ജപമാല പ്രാർത്ഥനകളിൽ, കുടുംബ പ്രാർത്ഥനകളിൽ അതിഥിയായിട്ട് എത്തുമെങ്കിൽ ആ അമ്മയുടെ സാന്നിധ്യം ഈശോയുടെ അനുഗ്രഹങ്ങളെ നമ്മുടെ കുടുംബത്തിലേക്ക് നേടിത്തരും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് നമുക്ക് ഈ ജപമാല മാസത്തിന്റെ അവസാനത്തിലേക്ക് എത്തുമ്പോൾ നമുക്കും പ്രാർത്ഥിക്കാം, അമ്മേ, നിന്റെ ജപമാല മണികള് ഒരിക്കലും കയ്യിൽ നിന്ന് മാറ്റാതെ, കുടുംബ പ്രാർത്ഥനയില് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഒരിക്കലും മിസ്സാകാതെ മുൻപോട്ട് പോകാൻ. അങ്ങനെയെങ്കിൽ വിശുദ്ധ ഡൊമിനിക് പറയുന്നത് പോലെ എല്ലാവിധ തിന്മകളിൽ നിന്നും നമ്മളെ മോചിപ്പിച്ച് നമ്മളെ വിശുദ്ധിയിലേക്ക്, നന്മയിലേക്ക് നയിക്കുന്ന ഒരു ആയുധമായിരിക്കും പരിശുദ്ധ അമ്മയുടെ ജപമാല. ആ ഒരു അനുഭവത്തിന് നമ്മുടെ ജപമാല പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥന നമ്മളെ സഹായിക്കട്ടെ. പരിശുദ്ധ അമ്മയും ഈശോയും നമ്മളെയും ലോകം മുഴുവനെയും നമ്മുടെ കുടുംബങ്ങളെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.